Kerala Devaswom recruitment ബോർഡിൻ്റെ വിജ്ഞാപനം വന്നിരിക്കുന്ന ഈ വേളയിൽ അതിൻ്റെ വൺ ടൈം രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താഴെ നൽകുന്ന വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി ഗൂഗിളിൽ K D R B Kerala Devaswom recruitment ബോർഡിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് പ്രവേശിക്കുക. അപ്പം അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ആധാറിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നെയിം പിന്നെ ആധാർ നമ്പറുമാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അത് രണ്ടും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടേക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ശേഷം അതിൽ നമ്മുടെ ഇമെയിൽ I D, അതുപോലെ തന്നെ പാസ്വേഡ്, നമുക്കൊരു പുതിയൊരു പാസ്വേഡ് ഇതിനു വേണ്ടി കൊടുക്കേണ്ടതുണ്ട്. പാസ്വേഡ് കൊടുക്കുക, കൺഫേം പാസ്വേഡ്, then register ചെയ്യുക. Then register button ഞെക്കുക. നമുക്ക് മൊബൈലിലേക്കൊരു നോട്ടിഫിക്കേഷൻ വരും, ഒപ്പം ഒരു വെരിഫിക്കേഷൻ ആയിട്ടൊരു ഒ ടി പിയും വരും. അത് ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. നമ്മുടെ മൊബൈൽ വെരിഫിക്കേഷൻ കഴിഞ്ഞു. Then അവിടെ കാണുന്ന ക്ലിക്ക് here ബട്ടണിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ കാൻഡിഡേറ്റ് പോർട്ടൽ ഓപ്പൺ ആവും. ആ പോർട്ടലിൽ നമ്മുടെ നേരത്തെ കൊടുത്ത ഇമെയിൽ I D, നമ്മൾ ഉണ്ടാക്കിയ പാസ്വേഡ്, then captcha രണ്ടും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ ചെയ്യുക. വീണ്ടും ഒരു ഒ ടി പി നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം. ആ നമ്പർ ആ ഒ ടി പി നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറിൽ വന്നിട്ടുണ്ടായിരിക്കും. ആ ഒ ടി പി എന്റർ ചെയ്ത് നമ്മുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ്റെ ഒരു പ്രൊഫൈൽ ഓണായി വരും. അത് നമ്മുടെ പ്രൊഫൈൽ എൻട്രി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൈഡിൽ കാണുന്ന ബാറിൽ പ്രൊഫൈൽ ഉണ്ട്, my profile ഉണ്ട്. പിന്നെ താഴത്ത് ഫോട്ടോയും സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, അതുപോലെ നമ്മൾ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ അവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രൊഫൈൽ, my profile. നമ്മുടെ പ്രൊഫൈൽ നമ്മുടെ വിവരങ്ങളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാം. താഴെ പ്രിഫറൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അവിടെ ഉള്ളത്.
പിന്നെ ഉള്ളത് നമ്മുടെ ഫിസിക്കൽ കാര്യങ്ങളാണ്, ഫിറ്റ്നസ് ഡീറ്റെയിൽസ് ആണ്, ഹൈറ്റ്, വെയിറ്റ്, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കാൻഡിഡേറ്റിൻ്റെ പബ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ആണ്, അതുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യാനുള്ളതാണ്. പിന്നെ എന്തെങ്കിലും വെയിറ്റേജുകൾ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നതാണ് അടുത്ത ഓപ്ഷൻ. ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൻ്റെ പ്രിവ്യൂ കാണാൻ പറ്റും. പ്രിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് ഓപ്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈല് ഓക്കെ ആയി. സൈഡിലെ ബാറിലൊരു നോട്ടിഫിക്കേഷൻ ലിസ്റ്റ് കാണാം. അപ്പോൾ അവിടെ നമ്മുടെ യോഗ്യത അനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ആയിരിക്കും അതിലുണ്ടായിരിക്കുക.